ഇപ്പൊ പണ്ട് നമ്മൾ ആ തലസ്ഥാനം പ്രൊഡ്യൂസ് ചെയ്തപ്പം ആസ് എ പ്രൊഡ്യൂസർ എന്ന നിലയ്ക്ക് ഒരു സേഫ് സോൺ ചോദിക്കുകയാണെ, അന്ന് പ്രൊഡ്യൂസ് ആയിരുന്നോ ഏറ്റവും നല്ലത്, അതോ ഇന്ന് പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണോ ഏറ്റവും സേഫ് ആവും?
ഇന്നിപ്പോൾ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുമ്പോൾ പൃഥ്വിരാജിന് പ്രൊഡക്ഷൻ കമ്പനിയുണ്ട്, ഭഗതിന് പ്രൊഡക്ഷനുണ്ട്, എന്തിന് ആസിഫിന് പ്രൊഡക്ഷനുണ്ട്, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ സോ കോൾഡ് ഹീറോസിനും. കാരണം അവർ നോക്കുമ്പം അവർ കുറച്ചുകൂടെ കംഫർട്ടബിളാണ്, അവർക്ക് സെലക്ട് ചെയ്ത പ്രോജക്റ്റ് വരുന്നു. മാത്രമല്ല അതിനൊരു സാറ്റലൈറ്റിൻ്റെ ഒരു ഇൻഫ്ലുവൻസ്, നമുക്ക് ഒരു മിനിമം സാറ്റലൈറ്റ് മുടക്കിൻ്റെ ഒരു ഇതുണ്ട്.
വേണം.
ഇതൊന്നുമില്ലാത്ത കാലത്താണ് ഞാൻ ഈ നിർമ്മാണവും ഇതിൻ്റെ വിതരണവും എന്നൊക്കെ സാറ്റലൈറ്റ് ഒന്നും കണ്ടിട്ടല്ല.
അതെ, ചെയ്തത്.
അതിൻ്റെ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് പാഷൻ മാത്രമായിരുന്നു.
ഓക്കെ. ഇപ്പം അങ്ങനെ ഒന്ന് പ്രൊഡ്യൂസ് ചെയ്യാൻ തോന്നുന്നുണ്ട്?
ഞാൻ അതിൻ്റെ ഒരു പണിപ്പുരയിലാണ്. നടക്കുകയാണെങ്കിൽ ദൈവം സഹായിക്കും, ദൈവം അനുഗ്രഹിച്ച് നടക്കണം.
അതെ, ദൈവം അനുഗ്രഹിച്ച് നടക്കട്ടെ. അതെ,
കാരണം കുറച്ചുകൂടെ കംഫർട്ടബിൾ ആണല്ലോ. ഇപ്പം എൻ്റെ അടുത്ത് പല ഫ്രണ്ട്സുകളും ചോദിക്കുമ്പോഴും നിനക്ക് ചെയ്തൂടെ, നിനക്ക് അത് ചെയ്യല്ലേ. അപ്പം എല്ലാത്തിനും ഈ പറഞ്ഞതുപോലെ അതിൻ്റെതായ ഒരു സമയം നമ്മൾ വിചാരിക്കാതെ ആയിരിക്കും ചില സാധനങ്ങൾ വന്ന് വരിക.
സമയമുണ്ട്. അതാ, അതെ,
അതുപോലെ ദൈവം സഹായിച്ച് ഞാൻ പല ഇൻ്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, സിനിമയുടെ ഒരു തണലിലും ഷാഡോയിലും ആയിരിക്കും എൻ്റെ അവസാന ശ്വാസം വരെ എന്നുള്ളത് ഞാൻ അത്രയ്ക്കും ഇഷ്ടമാണ്.
അത്രയും ഇഷ്ടം. ഓക്കെ,
അത്രയ്ക്കും ഇഷ്ടമെന്ന് പറഞ്ഞാൽ എന്താ പറയുക, അതൊരു വേറൊരു പേര് നമുക്ക് കൊടുക്കാം, to dedication കൊടുക്കാം.
ഇഷ്ടം എന്നല്ല അതിന് പറയുക, അല്ല, true dedication towards a film. Okay.
അതെ, അതായിരിക്കും.
പിന്നെ ഇപ്പം ഈ ശംഭു എന്ന് പറഞ്ഞ ഒരു ഫിലിം റിലീസല്ലേ, അത് ശരിക്കും പറഞ്ഞ ഒരു കറക്റ്റ് റിലീസായിട്ട് ഇറങ്ങേണ്ട ഒരു സമയത്തല്ല ഇറങ്ങിയെന്ന് തോന്നുന്നു.
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ ചേച്ചി നേരത്തെ, ഓരോ സിനിമയ്ക്കും ഇപ്പം അതിൻ്റേതായ ഒരു ഇപ്പം ഫേറ്റ് ഉണ്ട്.
ആ, അതിൻ്റെതായ ഒരു ഫേറ്റ് ഉണ്ട്.
ഇപ്പം ഞാൻ പറഞ്ഞോട്ടെ, ഇപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എത്രയോ മഹാരഥന്മാരുടെ ചില സിനിമകൾ,
അതെ, അത് സത്യം.
ജോഷ് സാറിൻ്റെ ചില ഒരു പടങ്ങൾക്ക് ഇറങ്ങാതെ കിടപ്പിട്ടുണ്ട്.
ആ,
പലരും ചോദിക്കും ഫാസിൽ സാറിന് എന്ത് പറ്റി, ഫാസിൽ സാർ ഇത്രയും വർഷമായിട്ട്. ബട്ട് നമുക്ക് ഞാൻ പറയുന്നില്ല, it's happening.
അതെ,
ലാലേട്ടനോട് ആരോ ചോദിച്ചു ഈ ഹിറ്റുകൾ എങ്ങനെയാണ്, അതിനൊരു ഗോഡ്സ് ഒരു തലോടൽ. നമുക്ക് ഷൂട്ട് കഴിഞ്ഞു, ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനായി, പിന്നെ അത് എഡിറ്റിംഗ് റൂമിൽ പോകുന്നു. ഇത് കഴിഞ്ഞ് സംഭവിക്കുന്ന ഒരു സൈലൻറ്റ് കമ്മ്യൂണിക്കേഷനോ അല്ലെങ്കിൽ ഒരു സൈലൻറ്റ് ബ്ലെസ്സിങ്ങോ ആണ് ഈ ഹിറ്റിലോട്ട് പോകുന്നത്.
സത്യം.
അത് സത്യമാണത്.
അത് വളരെ സത്യം. ഓക്കെ,
സോ കാര്യമുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമുക്കിപ്പം ഞാൻ പറയാമല്ലോ, എല്ലാവർക്കും ഹിറ്റ് ഉണ്ടാക്കാമല്ലോ, ഡെയിലി ഹിറ്റ് ഉണ്ടാക്കാമല്ലോ.
അതെ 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 അതെ, കറക്റ്റാ.
നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില സിനിമ അനുജിക്കാറില്ല, നമ്മൾ ചിലപ്പം ഒട്ടും ഇതായിട്ട് ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ആയിരിക്കില്ല, ബട്ട് റെസ്പോണ്ട് വരുമ്പോൾ ഏയ് അതിന് അപ്പം നമ്മൾ ചുമ്മാ കളിയാക്കരുത് കേട്ടോ, അതിലൊന്നുമില്ലല്ലോ, വെറുതെ എന്തിനാ, ഇല്ലടാ നന്നായിട്ടുണ്ട് എന്ന് പറയുന്നത് പോലെ ഇത് it's happening എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമ്മൾ വിചാരിക്കാത്തതായിരിക്കും അങ്ങ് ഏറ്റവും
അതുപോലെ തന്നെ ആ സമയമാകുമ്പോൾ അത് സംഭവിക്കുമെന്ന് കരുതുന്നു. ഈ ഒരു ഫ്ലേവർ നമ്മുടെ മനസ്സിലുണ്ടാകാൻ മതി. നല്ല സിനിമയ്ക്ക് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പും നമ്മൾ ഡ്രൈവും.
സത്യം.
ഈ നേരത്തെ ചോദിച്ചില്ലേ ഈ ടീമിൽ എങ്ങനെ വന്ന് പെട്ടു, എങ്ങനെ സ്റ്റാർട്ടപ്പ് ചെയ്തു എന്നുള്ളത്.
ഓക്കെ, അതെ, സത്യം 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 സത്യം.
ഈ നമ്മളിപ്പം എല്ലാത്തിലും പറയുന്നത് പോലെ നമ്മളെന്ന വിത്ത് എവിടെ വീഴുന്നോ അതിനെ ബേസായിരിക്കും നമ്മുടെ ഒരു ഇത്.
അതെ, ഇപ്പൊ ശരിക്കും ട്രൂ ഡെഡിക്കേഷൻ ഉണ്ട് ഫിലിമിനോട്, പാഷനുണ്ട്. അപ്പം ആസ് എൻ ആക്ടർ എന്ന നിലയ്ക്ക് ശരിക്കും ഒരുപാട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ടോ vijayakumar എന്ന ആക്ടർ? ശരിക്കും അതിനോട് ഒരുപാട് എന്നാ പറയുക, ട്രൂ ഡെഡിക്കേറ്റ് ചെയ്ത് ഒരു ക്യാരക്ടർ ഇങ്ങനെ നന്നാക്കണം, അതിനുവേണ്ടി വർക്കൗട്ട് ചെയ്യോ?
ഇല്ല, ഞാൻ പല ഇൻ്റർവ്യൂസിലും വന്നപ്പോഴേ എനിക്ക് അങ്ങനെ വലിയൊരു ഒന്നാമത്തെ കാര്യം ചോദിച്ചു, ഈ മെയിൻ സ്ട്രീമിൽ മീൻസ് നമ്മളിപ്പോൾ ഒരു പൂർണ്ണമായും ഒരു ഹീറോ വേഷം ചെയ്യുക ഇപ്പം അല്ലേ, അങ്ങനെ വരുമ്പോഴാണല്ലോ നമ്മൾ എക്സ്പെരിമെൻറ്റിനെ കുറിച്ചും ഈവൻ ഫോർ എക്സാമ്പിൾ നമുക്ക് വിക്രത്തിനോടൊക്കെ നമുക്ക് ആരാധന തോന്നുന്നതാണ്. കാരണം ഒരു പ്രോജക്റ്റിന് വേണ്ടി ചെയ്യുന്ന ഡെഡിക്കേഷനും ഇപ്പം അങ്ങനത്തെ ഒരു സ്റ്റേജിലോട്ട് ഞാൻ എത്തിപ്പെട്ടിട്ടില്ല ഇതുവരെ. ടു ബി ഫ്രാങ്ക്, എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കൂടായിക എന്നില്ല.
ചെയ്ത് ചെയ്യും.
കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ പറഞ്ഞത് ഒരു അഹങ്കാരത്തിൻ്റെ ധ്വനിയല്ല. ഒന്നുമില്ലാതിരുന്നൊരു കാലത്താണ് ഞാൻ ഇങ്ങനെ ഒരു ഗ്രൗണ്ടിനെ കുറിച്ച് ചിന്തിച്ചതും അത് പ്ലേ ചെയ്തതും, വേറെ ബോട്ട്സ് ഒന്നും ചിന്തിച്ചില്ല.
അതെ, അതിനെപ്പറ്റി വേറെ അബൌട്ട്സ് ഒന്നും ചിന്തിച്ചില്ല, just to take a film അല്ലേ?
അതെ, അതിനെ കൊണ്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തതും അത് സക്സസ് ആയതും ദൈവത്തിൻ്റെ കാര്യം ബ്ലെസ്സിങ്ങോടുകൂടെ ഹിറ്റ് പ്രതീക്ഷിച്ചില്ല.
അതെ, അതൊരു സൈലന്റ് ബ്ലെസ്സിങ്ങോടുകൂടി ഹിറ്റായി, അത് നമ്മൾ പ്രതീക്ഷിച്ചില്ല. അതെ,
സോ അതുപോലെ നമുക്കിനി ദൈവം ഓപ്പറേറ്റ് ചെയ്യും. പൃഥ്വിരാജിനോട് ആരോ ഒരു ഇൻ്റർവ്യൂവിൽ ചോദിച്ചപ്പോൾ പൃഥ്വി പറഞ്ഞു, ഇപ്പോഴല്ലേ നമുക്ക് ഡ്രൈവിങ് സ്റ്റിയറിംഗ് കയ്യിലോട്ട് കിട്ടിയിട്ടുള്ളൂ.
കോൺഫിഡൻസ്.
അതിലൊരുപാട് അർത്ഥങ്ങളുണ്ട്. കാരണം ഈ നമ്മുടെ the way of speech നമ്മളെ അഡ്മിറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ അതിനു മുമ്പ് പ്രൂവ് ചെയ്യണം, അങ്ങനെയൊക്കെ ഒരു ട്രാക്കിലൂടെ വരണമല്ലോ.
കറക്റ്റ്. അതെ,
അതിതുവരെ എത്തിയിട്ടില്ല. അതിപ്പം അത് എത്തുന്ന ഒരു സമയം കഴിയുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്, അതിൻ്റെ ഒരു റിസൾട്ട് വരുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഈ പോലീസ് ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യാനായി കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞ് നമുക്ക് പക്ഷെ ഇഷ്ടമുള്ള ക്യാരക്ടർ ഏതാ ചെയ്യാനായിട്ട്?
അതിപ്പം കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറയുന്നത് തലസ്ഥാനം ആദ്യം ഉണ്ട്.
എന്നതായാലും പക്ഷെ റിബൽ ക്യാരക്ടേഴ്സ് കൂടുതൽ ചെയ്യാൻ ഇഷ്ടം.
ഞാൻ പറഞ്ഞില്ലേ, റിബൽസ് ഞാൻ അധികം ചെയ്തിട്ടില്ല. ലേലത്തിലെ സണ്ണി കരിമ്പനയിലും ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴും അറിയപ്പെടുന്നത്.
അതെ,
വേറൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പം ഞാൻ ഈ അടുത്ത കാലത്തായിട്ട് കുറേ ചിത്രങ്ങൾ ചെയ്തു, പക്ഷേ ഇതൊന്നും അങ്ങോട്ട് പ്രേക്ഷക മനസ്സിൽ എത്തിയിട്ടില്ല.
എസ്റ്റാബ്ലിഷ് ഉള്ളിലേക്ക് എത്തുന്നില്ല.
ഇത് എത്തിക്കഴിഞ്ഞ് ഒരു ക്യാരക്ടർ രജിസ്റ്ററായി നമുക്ക്, ഞാൻ ഈ ഓണത്തിനൊരു പ്രോഗ്രാമിന് ഞാൻ നോട്ടിസം ബാധിച്ച കുട്ടികളുടെ ഒരു പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് ലാലേട്ടൻ്റെ ഒരു ഈ അമൃത ടിവിയുടെ തന്നെ ലാൽ സലാം എന്ന് പറഞ്ഞ പ്രോഗ്രാമിന് ഞാൻ കണ്ട ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു.
അതെ, ഈ ഓട്ടിസം ബാധിച്ച മറ്റു കുട്ടികൾ
ഞാൻ ഈ പിള്ളേരുടെ അടുത്ത് പോയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വളരെ ഡെഡിക്കേറ്റ് ചെയ്ത് സ്ക്രൂട്ടനൈസ് ചെയ്തിട്ട് ഇവർ അതിൻ്റെ ഡയലോഗ്സും സംഭവങ്ങളും എല്ലാം ഇങ്ങോട്ട് പറയുക.
ഇങ്ങോട്ട് പറയാ. ഓക്കെ.
ഒരു പയ്യൻ അത് ഞാൻ ചെയ്യാ പ്രോഗ്രാം കണ്ട വല്യേട്ടനിലെ പാട്ട് അവൻ ഭയങ്കരമായിട്ട് കോൺഷ്യസ് ചെയ്തിട്ട്
ഓ,
ഒരു പാട്ടുണ്ടല്ലോ നമ്മൾ എല്ലാവരും കൂടെ ഇത് പോകുന്ന നിറനാരി പൊന്നി എന്ന് പറഞ്ഞിട്ട് ഇവൻ പാടുക.
അതെ. ആ.
അപ്പോൾ അതിനാ സിസ്റ്റർ പറയുക, vijayakumar എന്താണെന്നറിയില്ല, ഈ സിനിമ എന്ന് പറയുന്ന മീഡിയ ഈ പിള്ളേരിൽ വരുത്തുന്നൊരു ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. അവർ സിനിമ കണ്ട് കഴിഞ്ഞിറങ്ങി വന്നിട്ട് ഇവർ അതിലെഴുതി കാണിക്കുന്ന ഇതുപോലും, ഈവൻ ഫൈറ്റ് മാസ്റ്റേഴ്സിൻ്റെ പേര് പോലും ഒബ്സർവ് ചെയ്ത് അവരുടെ മൈൻഡിലുണ്ട്. അപ്പോൾ ഹൈലി ഇൻഫ്ലുവൻസ്ഡ് ആണ് ഈ സാധനങ്ങൾ.
ഓ, ഓക്കെ.
അപ്പോൾ ജനങ്ങളിലോട്ട് ഇറങ്ങി ഒരു ക്യാരക്ടർ രജിസ്റ്റർ ആവണമെങ്കിൽ അതൊരു ചെറിയ കാര്യമൊന്നുമല്ല എന്ന് ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നു.
അത് സത്യം. അത് അത് ആ പിള്ളേരുടെ മനസ്സ് വരെ അത് ഉള്ളിലേക്ക് അത് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അത്രയും അവർ കീനായിട്ട് നോക്കുന്നുണ്ടല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കീനായിട്ട് നോക്കണം, ഇതിനെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളതും വളരെ വളരെ അടുത്ത് നിൽക്കുന്നൊരു മാധ്യമമാണല്ലോ ഇത് സിനിമ എന്ന് പറയുന്നത്.
ആ, ശരിയാ. അപ്പൊ ഇങ്ങനത്തെ ക്യാരക്ടറെക്കാട്ടിലും കൂടുതൽ റിബൽ ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോഴത്തേ കുറച്ചുകൂടെ പെട്ടെന്ന് എസ്റ്റാബ്ലിഷ്ഡ് ആവും.
ആ പെട്ടെന്ന് പെട്ടെന്ന് അവർ ആ ഒന്ന് മതി. പിന്നെ നമ്മൾ നല്ല പള്ളിയിലച്ഛനായിട്ടൊക്കെ വേറെ ചെയ്ത്
അതിലൊന്നും താല്പര്യമില്ല.
ഒരു കാര്യമില്ല, അത് ആരും കാണത്തുമില്ല.
റിബൽ ക്യാരക്ടർ. അതെ,
ഇത് ഈ കയറി കത്തുമ്പോഴാണല്ലോ ഈ സംഭവം. പിന്നെ അവന് അത് തന്നെ മതി എന്നുള്ളൊരു ആയിട്ട് കിടക്കുന്നത്.
അതെ.
ഈ റിബൽ ക്യാരക്ടേഴ്സായിട്ട് പറയുമ്പോഴും ലേലത്തിലെ ആ ഒരു ക്യാരക്ടർ മാത്രമേ ഞാൻ അൾട്ടിമേറ്റ് റിബലായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളൂ. വേറെ എനിക്ക് തന്നെ അറിയില്ല, ഞാൻ വേറെ അങ്ങനെ
<laughs> പക്ഷെ അത് ഭയങ്കരമായിട്ട് പ്രേക്ഷകരുടെ മനസ്സിൽ ഭയങ്കരമായിട്ട് ഉൾക്കൊള്ളുന്നുണ്ട്.
ചെയ്തിട്ടില്ല. പക്ഷെ പ്രേക്ഷകരുടെ മനസ്സിൽ അത് കൊണ്ടുവന്നൊരു സാധനമാണ്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും പറയും അത് അങ്ങനെയൊക്കെ ആയി രജിസ്റ്ററായിട്ട് കിട്ടാൻ വലിയ പാടാണ് vijayakumar എന്ന് പറഞ്ഞാൽ നമ്മളതിലും
സത്യം. ഈ അന്യ ലാംഗ്വേജിലൊക്കെ, അതായത് തമിഴ്, തെലുങ്കു
ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ ഷായിച്ചേട്ടൻ്റെ സിനിമകൾ റീമേക്ക് ചെയ്യുമ്പോൾ അതാണ് ഇടയ്ക്കിടയ്ക്ക് തമിഴിലും തെലുങ്കിലും. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഉണ്ടായിരുന്ന ഈ ഇടി എന്ന് പറയുന്നൊരു സിനിമ കമ്മീഷണറായിട്ട് ജയസൂര്യയുടെ പടം ചെയ്തു. അതിപ്പോൾ ഞാൻ ഇടയ്ക്ക് നോക്കുമ്പോൾ TV ഹിന്ദിയൊക്കെ സംസാരിച്ചുകൊണ്ട് ഞാൻ ഇരിക്കുന്ന.
ഡബ് ചെയ്ത്. <laughs>